നമസ്കാരം, വോയിസ് ഓഫ് പീപ്പിളിന്റെ ഇന്നത്തെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് മറ്റൊരു ക്വസ്റ്റ്യനുമായിട്ടാണ്. ഇന്ന് നമ്മുടെ കേരളത്തിൽ പലതരത്തിലെ പ്രശ്നങ്ങളാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്നാമതാണ് ഈ ഇടയ്ക്ക് നടന്ന വയനാട്ടിലെ പ്രളയം. വയനാട്ടിലെ ജലപ്രളയത്തിന് കൈത്താങ്ങായി എത്തിയത് വേറെ ആരും തന്നെയല്ല, നമ്മുടെ മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടികൾ തന്നെയാണ്. ഇങ്ങനെ മോഡിഫിക്കേഷൻ ചെയ്ത് കൊണ്ടു നടക്കുന്ന വ്യക്തികളെ നമ്മളൊരു ഓമന പേരിട്ടാണ് വിളിക്കാറുള്ളത്, വണ്ടി ഭ്രാന്തൻ. ഇങ്ങനെ ഓരോ ജീവൻ രക്ഷിക്കുന്ന സഹോദരന്മാരെ ഗവൺമെന്റ് പലപ്പോഴും പല രീതിയിലാണ് അമിതമായി പെറ്റി ഈടാക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് അവരോട് ചോദിച്ചറിയാം. Associate sponsored by Sreenarayana Ayurvedic Hospital Kaliyikkavila, Ratnakala Fashion Jewellery, Kairali College Ooramvila and Vlathankara, Margin Free and Footwear Neyyattinkara. ഈ പ്രളയത്തിലൊക്കെ നമുക്ക് ഇപ്പോഴത്തെ മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടികളാണല്ലോ ഒരുപാട് ഹെൽപ്പിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. എല്ലാ പ്രളയത്തിലും അങ്ങനെയാണ്. എന്നാൽ ഇവരുടെ കയ്യിൽ നിന്നാണ് നമ്മുടെ എന്താ പറയാ സർക്കാർ കൂടുതൽ പെറ്റി ഈടാക്കുന്നതും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും. നമുക്ക് അവരുടെ ജീവൻ പണയം വെച്ചും സമ്പത്തും എല്ലാം വേണ്ടാന്ന് വെച്ചിട്ടാണ് നമുക്ക് സാധാ നോർമലി ഓടുന്ന ഒരു വെഹിക്കിളിനെ കൊണ്ട് കഴിയാത്തതാണ് അവരെ കൊണ്ട് സാധിക്കുന്നത്. ആ ഒരു വാഹനം നിയന്ത്രിതമായി മറ്റുള്ളവർ പോകുന്നത് പോലെ പോകുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതോ അവരിങ്ങനെ പെറ്റി വാങ്ങുന്നത് നല്ലതാണോ? അത് ശരിയാണ്?
അത് നല്ലതല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അഭിപ്രായം.
കാര്യം ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇതേപോലത്തെ വണ്ടികൾ ഉള്ളത് കൊണ്ടാണ് ഒരുപാട് ജീവൻ രക്ഷിക്കാൻ പറ്റുന്നതും ഒരുപാട് സഹായം ചെയ്യാൻ പറ്റുന്നതും.
തീർച്ചയായും
പക്ഷേ ഈ സമയത്ത്, ഇങ്ങനെയുള്ള സമയത്ത് ഇതേപോലത്തെ വണ്ടികൾ വേണം. അത് കഴിയുമ്പോൾ അവർക്കെതിരായിട്ട് പെറ്റി, അതിനോട് എനിക്ക് താല്പര്യമില്ല.
ആ കുറ്റങ്ങൾ ആരോപണങ്ങൾ.
ഈ മോഡിഫിക്കേഷൻ ചെയ്യാനുള്ള സാധനങ്ങൾ വിൽക്കുന്നതും സർക്കാർ തന്നെയാണ് അതിനുള്ള അനുമതി കൊടുക്കുന്നത്.
അതെ അതെ, തന്നെയാണ്. യെസ്,
എങ്കിൽ അല്ലെങ്കിൽ അവരാദ്യമേ ഇത് വിൽക്കുന്നത് അവർക്ക് എന്തെങ്കിലും ഇത് ആക്കണം.
അതെ അതെ.
ഇത് പൈസയ്ക്ക് വിൽക്കുകയും ചെയ്യുന്നു, ഇത് വാങ്ങിച്ചു വെക്കുന്നവർക്കാണ് തെറ്റ്. ഒരിക്കലും ഇങ്ങനെ പറ്റത്തില്ല.
അതെ, ഇങ്ങനത്തെ ഈ പ്രളയം
ഈ സാഹചര്യത്തിൽ ഈ സർക്കാരിൻ്റെ വണ്ടികളൊന്നും ഈ സാഹചര്യത്തിൽ അങ്ങനെയുള്ളൊരു റോഡുകളിലായാലും പറ്റൂല.
പ്രവർത്തനമായി വന്നിട്ടില്ല, പറ്റിയിട്ടില്ല.
അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെയുള്ള വണ്ടികൾ ഉള്ളത് കൊണ്ടാണ് ഇപ്പം ഒരുപാട് പേർക്ക് സഹായമായത്. മാക്സിമം അവരെ ബുദ്ധിമുട്ടിപ്പിക്കാതിരിക്കുക. കാര്യം ഇതേപോലത്തെ വണ്ടികൾ ഇറങ്ങുന്നത് കൊണ്ട് ഗുണമേ ഉള്ളൂ.
ജീവൻ രക്ഷിക്കാൻ
ഇതേപോലെ എന്തെങ്കിലും ഈ പ്രളയം വന്ന സമയത്തും ഒരുപാട് പേർക്ക് ആശ്രയം ഇതേപോലത്തെ വണ്ടികളാണ്. പക്ഷേ അപ്പോഴും ഒരു ഉപകാരമായിരിക്കും. അത് കഴിയുമ്പോൾ അവർക്കെതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
അത് കഴിഞ്ഞ്
അതൊക്കെ ഒന്ന് നിർത്തണം.
വിചാരണ.
പിന്നെ ഇവരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതൊരു ഒരാളെ ആഗ്രഹമാണ് ഒരു വണ്ടി എന്ത് ചെയ്യണമെന്ന്. അപ്പം അതിനോട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം.
എൻ്റെ അഭിപ്രായം ശരിയായിട്ടുള്ളൊരു കാര്യമല്ല.
അല്ല,
ഇത്രയും ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുമ്പോൾ പിന്നെ അവരുടെ അടുത്തൊരിത് അങ്ങനെ പാടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ, അവരെ
ഒന്നില്ല നിങ്ങൾ ആ പ്രോഡക്റ്റ്സ് ചെയ്യാതിരിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളിത് ചെയ്തിട്ട് പിന്നെ നിങ്ങളത് ഉപദ്രവിക്കുന്നത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല.
ശരി
എൻ്റെ അഭിപ്രായം അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അല്ലെങ്കിൽ പിന്നെ ആ പ്രോഡക്റ്റ്സ് ഇറക്കി ഇങ്ങനെ ചെയ്യേണ്ട കാര്യമല്ലോ. അല്ലെങ്കിൽ പിന്നെ അത് വേണ്ടെന്ന് വയ്ക്കുക. അല്ലെങ്കിൽ പിന്നെ വെറുതെ ഇങ്ങനെ ഫൈൻ അടിച്ച് ഇങ്ങനെ ചെയ്യുന്ന അവർ ഈ ഒരു ആവശ്യം ഉണ്ടെങ്കിൽ അവർ മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? അതാണ് എൻ്റെ അഭിപ്രായം. അത് മന്ത്രിയുടെ അത് മോശമായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ പിന്നെ റോഡിൽ ഇറക്കാനുള്ള പെർമിറ്റ് കൊടുക്കരുത്.
കൊടുക്കും.
അതാണ് എൻ്റെ അഭിപ്രായം. അല്ല പ്രത്യേകിച്ച്.
പ്രളയ സമയത്ത് ഇങ്ങനെയുള്ള
ആ അല്ല, എല്ലാവരും ഓരോ ദുരന്തം വരുമ്പോഴാണല്ലോ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ആരും ചിന്തിക്കാറില്ലല്ലോ.
തീർച്ചയായിട്ടും ഫൈൻ വരും. RC കൊണ്ട് തീർച്ചയായിട്ടും മോഡിഫൈ ചെയ്താൽ തീർച്ചയായും ഫൈൻ വരും. അത് ഉറപ്പാണ്. അതുകൊണ്ട് ചെയ്യാതിരിക്കുക. അതുകൊണ്ട് ചെയ്യാതിരിക്കുക. ചെയ്താൽ തീർച്ചയായും ഫൈൻ വരും. RC കൊണ്ട് ഫൈൻ വരും. തീർച്ചയായിട്ടും മോഡിഫൈ ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. ഉറപ്പാണ്, നല്ല കാര്യം.
ഈ മോഡിഫിക്കേഷൻ ഇത്രയും പ്രശ്നമുള്ളതിന്റെ മെയിൻ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ അതിനെ ശ്രദ്ധിക്കുന്നു, ആക്സിഡൻസ് ഉണ്ടാകുന്നു എന്നല്ലേ മെയിൻ കാര്യം പറയുന്നത്. അപ്പൊ എനിക്ക് കുറ്റമൊന്നുമല്ല, ഞാൻ കുറ്റത്തിൽ പറയണതല്ല, എനിക്കുണ്ടായ ഒരു ഇൻസിഡന്റ് ആണ് ഞാൻ പറഞ്ഞത്. ഇവിടെ TV ഇല്ലേ, സ്ക്രീൻ ആഡ് പ്ലേ ഇല്ലേ, അവിടെ സിഗ്നൽ ഇല്ലേ, സിഗ്നൽ ഇല്ലാത്ത സമയത്തും ഉള്ള സമയത്തും പാസഞ്ചേഴ്സ് അത് നോക്കി ക്രോസ് ചെയ്യും. ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് പറയണത്. അതൊരു ഡേഞ്ചർ അല്ലേ? ഈ ഈവൻ KSRTCയിൽ ഒരു ആഡ് ഒട്ടിച്ചിട്ടുണ്ട്, അതൊരു എന്താ മോഡിഫിക്കേഷൻ അല്ലേ? ഈ ഓട്ടോയിൽ ചെയ്തിട്ടുണ്ട്. സാധാരണ മനുഷ്യർ മാത്രം മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടാവും. അന്ന് കഴിഞ്ഞ 2018 കുറെ മോഡിഫിക്കേഷൻ ചെയ്ത ജീപ്പ്, മഹേന്ദ്ര ടാറ് ഇതൊക്കെയാണ് വെള്ളത്തിൽ ഇറങ്ങിയത്. അത് മാത്രമേ ഇറങ്ങുള്ളൂ, സാധാരണ വണ്ടികൾ ഇറങ്ങത്തില്ല. ഈ ഇപ്പൊ തന്നെ വയനാട് ഭയങ്കര ദുരന്തത്തിലാണ്, എത്ര ആയിരത്തിനോളം ആൾക്കാർ മരിച്ചിട്ടുണ്ട്. ഇതെല്ലാം നടന്നപ്പോ പാവം അർജുൻ പോയി. അർജുനെ ഇപ്പം ആർക്കും വേണ്ട, ന്യൂസിൽ കാണിക്കാനുള്ള പാവം മനുഷ്യനിപ്പോ എന്തായെന്ന് കാണിക്കാനുള്ള. വയനാട് വന്നുകൊണ്ട് അത് പോയി. എന്തായാലും മോഡിഫിക്കേഷനിൽ ഒരിക്കലും എതിരെ പറയാൻ പറ്റൂല. അത് ഒരു ആളുടെ പാഷനാണ്, അതൊരു ലവ് ആണ്, അത് സ്നേഹമാണ്, ആ വണ്ടിയുടെ അടുത്ത് കൊടുക്കുന്ന സ്നേഹമാണ്. അതിനൊരിക്കലും എതിര് പറയാൻ പറ്റൂല. ആ സഹായിച്ച അത് അവരെ മനസ്സാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തിങ്, ഈ റോഡ് ഇവിടുത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും റോഡ് കണ്ടിട്ടുണ്ടാ? അവിടെ മാൾസ് കണക്കാണ്, മാൾസ് കണക്കാണ് അവിടെ ഇവിടെ. അതിനൊരു കുഴപ്പമില്ല,
അത് ഞാനിപ്പോ വീണതേ ഉള്ളൂ, മുട്ട് ഫ്രാക്ചറാ.
അതിനൊരു കുഴപ്പമില്ല. ഞാൻ ഇങ്ങനെ ചെറിയ പ്രായത്തിൽ ഇങ്ങനെ പറയണമെന്നൊന്നും വിചാരിക്കില്ല, പക്ഷെ അത് കാര്യമാണ്. ഇവിടെ എല്ലാ ഇടവും ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണ്. അത് 1000 രൂപയാണ് മേടിക്കണത്, 1000 500 രൂപ ഹെൽമെറ്റ് വെക്കണം. അതെല്ലാം നല്ലതിനാണ്, നമ്മളെ നല്ലതിനാണ്. ഇപ്പം സർക്കാർ ചെയ്യണത് നല്ല കാര്യങ്ങളാണ്. ഇപ്പൊ ഒറ്റ മനുഷ്യർ ഹെൽമെറ്റ് വെക്കാതെ പോകണില്ല, ബാക്കിയിരിക്കുന്ന ആൾ വരെ ഹെൽമെറ്റ് വെക്കുന്നുണ്ട്. അത് സർക്കാർ ചെയ്യണ നല്ല കാര്യമാണ്, കുറ്റപ്പെടുത്തണതല്ല. അവരിത്രയും ചെയ്യണുണ്ടെങ്കിലും അവർ ചില കാര്യങ്ങൾ മിസ് ചെയ്യണുണ്ട്. അതെല്ലാം നോക്കണം, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമല്ല. നല്ല കാര്യങ്ങളാണ് എന്ന് പറഞ്ഞാൽ അമിതമാവാം, നമുക്ക് ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് കഴിഞ്ഞു പോയാൽ മധുരം പോലും ആപത്താണ്, ആപത്താണ്, വിഷമാണ്. അപ്പം ഈ ഇങ്ങനത്തെ സംഭവങ്ങൾ, എൻ്റെ അമ്മൂമ്മയ്ക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട്. അതൊരു ലിമിറ്റ് ഉണ്ടെങ്കിൽ അതിന് കാണാൻ രസമുണ്ട്, അത് ആസ്വദിക്കാൻ രസമുണ്ട്. പക്ഷെ അത് കൂടിക്കഴിഞ്ഞാൽ ആസ്വദിക്കാനും രസമില്ല, നമുക്ക് വെറുപ്പും പറയാം. ആ ഒരു മെന്റാലിറ്റി ഫീൽ ചെയ്യും. എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ് ഈ ടോക്സിക് ആയിട്ടുള്ള സബ്സ്റ്റൻസ് സെയിൽ ചെയ്യണത് സർക്കാരാണ്.
അതെ
എന്നിട്ട് അത് അവർ പറയണുണ്ട് കഴിക്കരുതെന്ന്, അവരതിൽ നിന്നാണ് പൈസ കണ്ടെത്തണത്.
അതെ
പല സംഭവങ്ങളുണ്ട്. ഞാൻ പറയാൻ നിന്ന് കഴിഞ്ഞാൽ കുറെ കാര്യങ്ങളുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കൂല, ഇവിടെ അര മണിക്കൂറോളം നിൽക്കേണ്ടുള്ള കാര്യങ്ങളുണ്ട്. അത് അവർ ചെയ്യണ കാര്യങ്ങളാണ്. എന്ന് പറഞ്ഞാൽ സർക്കാർ ഇങ്ങനെ പൈസ നേടാക്കണത് അവർക്കും വേണ്ടേ, അവർക്കും ഒരു വാണിംഗ് കൊടുക്കണതാണ്. ഇത് ഓവറാണ് എന്ന് പറയുമ്പം ചില കാര്യങ്ങളുണ്ട്, അത് ചെയ്യണത് നല്ലതല്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കാനാണ് ഈ പൈസ ഏടാക്കണത്. പക്ഷെ ഞാൻ എന്നോ ഒരു ദിവസം ന്യൂസിൽ കണ്ടതാണ്, പേരെന്തോ ഒട്ടിച്ചതിന് 1500 ഫൈൻ. അയാളുടെ പേര് ബാക്കിൽ എന്തോ ഒട്ടിച്ചത്, കറക്റ്റായിട്ട് ഓർമ്മ വരണില്ല. അതിന് നല്ല കേസ് ചാർജ് ചെയ്ത്, അങ്ങനെ ലൈസൻസ് വരെ കട്ട് ചെയ്ത്. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് വെള്ളം സ്വിമ്മിംഗ് പൂൾ സെറ്റ് ചെയ്ത് അത് ചെയ്തത് ഇച്ചിരി ഇതായിപ്പോയി. പ്രശ്നം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വേറെ ആൾക്കാർ കണ്ടിട്ട് ഇതുപോലെ ചെയ്യാൻ നോക്കും. എന്ന് പറഞ്ഞാൽ എൻ്റെ വയസ്സുള്ള ആൾക്കാരുണ്ടല്ലോ, 18 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർ, ലൈസൻസ് എടുത്തവർ, അവരിതുപോലെ ചെയ്യാൻ നോക്കും. എന്ന് പറഞ്ഞാൽ നമുക്കിത് ചെയ്യാലോ, ഇതിനെക്കാട്ടും അടിപൊളിയായിട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് ആ വണ്ടിയെ തന്നെ അങ്ങനെ മാറ്റി രീതിയിൽ ആക്സിഡൻസ് ഉണ്ടാവും. അതാണ് അങ്ങനെ ചെയ്യണത്. എനിക്കൊരു 50-50 ആണ് ചെയ്യാൻ, അമിതമാവാൻ പാടില്ല. എന്ത് ചെയ്യണമെങ്കിലും ലിമിറ്റ് ഉണ്ട്.
എല്ലാത്തിനും ലിമിറ്റ് ഉണ്ട്.
ആ ലിമിറ്റ് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സക്സസ്സിൽ എത്തുള്ളൂ.
ഒന്ന് ഓവർ ആയിട്ട്
ഓവറായിട്ട് വേണ്ട, ലിമിറ്റ് വേണം. അമേരിക്കയിലൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ പല സംഭവങ്ങളുണ്ട്. ബാംഗ്ലൂർ ലംബോർഗിനി, ഇവിടെയൊന്നും അത് ഓടൂല. ഇവിടത്തെ റോഡിൽ അത് പൊട്ടി പൊളിഞ്ഞു പോകും. ഇവിടത്തെ റോഡിൽ
ഈ റോഡിന് അത്രയ്ക്ക് അല്ലേ?
അവിടെ അങ്ങോട്ടൊന്ന് പോയാൽ മതി.
നല്ല നല്ല റോഡ് തന്നെ മഹത്തായ റോഡാണ്.
ഇതോ ഇവിടെ അങ്ങോട്ടും നല്ല റോഡാണ്, നല്ല മഹത്തായ റോഡാണ്. ഒന്നും വേണ്ടല്ലോ.
അപ്പോ മഴ പെയ്യുമ്പോ നല്ലൊരു അല്ലേ കണ്ടീഷൻ ആണ്.
മറ്റേ കഴിഞ്ഞ മഴ മറ്റേ ടെർബോ സിനിമ ഇറങ്ങിയ ഇവിടെ മൊത്തം വെള്ളമായിരുന്നു. ചാല മൊത്തം വെള്ളമായിരുന്നു.
വേണ്ട, വള്ളം മതി.
വെള്ളം മതി, അങ്ങനെയും പറയാം, വെള്ളം മതി.
അവരുടെ ഇഷ്ടത്തിന് പൈസ കൊടുത്ത് അവരുടെ പൈസക്കല്ലേ ചെയ്യുന്ന.
ഉപയോഗിക്കുന്ന
ഒരാവശ്യം വരുമ്പോൾ അവരല്ലേ ഉള്ളൂ, അവരല്ലേ വിളിക്കുന്നത്.
അല്ലേ
അവരവരുടെ ഇഷ്ടത്തിന് അവർ കഷ്ടപ്പെട്ട പൈസയ്ക്ക് ഓരോന്ന് ചെയ്യുന്നതല്ലേ. അവരോട് പറയാനുള്ളത് എന്തിനാ, അവരുടെ ഇഷ്ടത്തിന് അവർ റോഡിൽ ഓട്ടിക്കണ, റോഡിൽ ഓട്ടിക്കുന്നതിന് സാധിച്ചു കൊടുക്കണം.
അവരുടെ കാശ് മുടക്കി അല്ലേ? കാരണം ഒരുപാട് ജീവൻ രക്ഷിക്കുന്നതും അവരെ കൊണ്ട്
അല്ല അല്ല, അവർ അവരുടെ ഇഷ്ടത്തിന് ഓട്ടിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. വേറെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ റോഡിൽ ഓട്ടിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
മറ്റുള്ളവർക്ക് അല്ലേ ഒരു
മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ ഓട്ടിക്കുന്നത് നല്ലതാണ്. അവരുടെ ആഗ്രഹമല്ലേ അവർ ചെയ്യുന്നത്. ഒരു വണ്ടി എടുത്തിട്ട് അവർക്ക് അതിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന അവരുടെ ആഗ്രഹമല്ലേ. എനിക്കുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്യുന്നുണ്ട്, ആഗ്രഹമുണ്ട്. ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ ഓട്ടിക്കണതിൽ ഒരു കുഴപ്പമില്ല. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലീസ് ചെയ്യുന്നതിൽ ശരിയാണ്.
അതെ, മറ്റുള്ളവർക്കല്ലേ അമിതമാവാതെ
മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ, അമിതമാകാതെ അവരുടെ രീതിയിൽ മിണ്ടാതെയൊക്കെ ഓടിക്കണതിൽ കുഴപ്പമൊന്നുമില്ല.
ലിമിറ്റിൽ
മോഡിഫിക്കേഷൻ വണ്ടി നമ്മൾ ഈ കൂടിയ വണ്ടി ഒന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേ അവർ അതിൽ മോഡിഫിക്കേഷൻ ചെയ്യുന്നത്.
ചെയ്യുന്നത് അവരുടെ സ്വപ്നം അതിലാണ്
അതിലാണ് സാധിക്കണം. സൈലൻസർ മാറ്റണതും എല്ലാം ചെയ്യണതിലാണ്.
ചെയ്യുന്നത്. എന്നാൽ ഇതുപോലെ ബുദ്ധിമുട്ടില്ലാതെ പോകുന്നു,
നിർത്തി വയ്ക്കണം. വീട്ടിൽ തന്നെ ഇടാൻ വേണ്ടി ചുമ്മാ എന്തിനു ചെയ്യണത്? ബുദ്ധിമുട്ടില്ലാതെ അല്ല, അവർ ആക്ച്വലി ബുദ്ധിമുട്ടില്ലാതെയാണ് പോകുന്നത്.
അവരുടെ സിഗ്നൽ
എത്ര എത്ര വണ്ടികൾ വീട്ടുകളിൽ കിടപ്പുണ്ട്.
കിടപ്പുണ്ട്.
പെറ്റി അടിച്ചും അങ്ങനെ എത്ര എത്ര വണ്ടികൾ കിടപ്പുണ്ട്.
ഓ, അത് തെറ്റ്. ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടമല്ലേ വണ്ടി എങ്ങനെ കൊണ്ട് നടക്കണം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ അതിനനുസരിച്ച് ഓരോ പയ്യന്മാർ വണ്ടി മോഡിഫിക്കേഷൻ ചെയ്ത് ഇറക്കുന്നു. ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ എങ്ങനെ നടക്കണം, കൊണ്ട് നടക്കണം എന്നൊക്കെ. അവർ അവരുടെ കാര്യം നോക്കി പോകുന്നു. ആ ഒരിത് അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യമല്ലേ പയ്യന്മാരുടെ. ഇപ്പം ഞാൻ വണ്ടി എടുക്കുകയാണെങ്കിൽ ആ രീതി തന്നെ. അത് പെറ്റിയൊക്കെ അടിക്കുന്നത് തെറ്റും അങ്ങനെ ഒരിതാണ്.
ബുദ്ധിമുട്ടില്ലാത്ത
അവരവരുടെ ഇത് രീതി നടക്കുന്നു, അവരവരുടെ കാര്യം നോക്കി പോകുന്നു.
അതെ, ഈ വണ്ടികൾ.
അപ്പോൾ അതിൻ്റെ ഒരു അവരവരെ ഹെൽമെറ്റും വെച്ച് അവരുടെ കാര്യം നോക്കി അവർ പോകും. ചിലവരേ ഉള്ളൂ അങ്ങനെ രീതിയിൽ പോണത്.
ഓ, മോഡിഫിക്കേഷൻ ചെയ്യേണ്ട സാധനങ്ങൾ തന്നെ ഇവർ വാങ്ങിക്കാൻ വേണ്ടി അവർ തന്നെ GST എല്ലാം കൊടുത്തല്ലേ നമ്മൾ മേടിക്കുന്നത് അതിന്റെ.
അതെ,
അപ്പോൾ അതങ്ങനെ അതും നിർത്തലാക്കുന്നില്ല, അതിൽ ലാഭം അവരെടുക്കുകയല്ലേ.
എടുക്കുകയാണ്. എന്നിട്ടും ഫൈനും പെറ്റിയും എല്ലാം നിങ്ങൾ
ഓ ഓ ഫൈനും എന്നിട്ട് അത് വാങ്ങിച്ച് നമ്മൾ ഫിറ്റ് ചെയ്താലും പെറ്റിയും എല്ലാം നമ്മൾ തന്നെ അടയ്ക്കണം.
അടയ്ക്കേണ്ടി വരും.
അതൊക്കെ തെറ്റല്ലേ?
തെറ്റായ കാര്യം.
ഒറ്റ കാര്യം സപ്പോർട്ട് ചെയ്യുന്ന അതൊന്നും അവര് വലിയ ഇതായിട്ട് എടുക്കൂല. ആവശ്യ സമയത്തിന് ഉപകരിക്കുന്നതെന്ന് അവര് അതൊന്നും അവര് മനസ്സിലാക്കുന്നില്ലല്ലോ. അവർ അവരുടെ ഫൈന് കാര്യങ്ങളുടെ അവർ കറക്റ്റ് ആയിരിക്കണം. നമ്മളുടെ ഇഷ്ടങ്ങളും അതൊന്നും നമ്മൾ മനസ്സിനുള്ളിൽ ഒതുക്കി തന്നെ ജീവിക്കണം. ഇവിടുത്തെ സമൂഹത്തിൽ നമ്മൾ പുറത്ത് പ്രകടിപ്പിക്കാനോ ഒന്നിനും പറ്റുകയില്ല.
മറ്റുള്ളവർ വാഹനങ്ങൾക്കോ
മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ അൾട്ടർ ചെയ്യുന്നതിന് കുഴപ്പമില്ലെന്നാ അത്യാവശ്യം.
കുഴപ്പമില്ല, അത്യാവശ്യമല്ലേ?
ഓ ഓ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചു നമ്മൾ ആഗ്രഹത്തിന് വാങ്ങിക്കുന്നതെല്ലാം ബുദ്ധിമുട്ടില്ലാതെയൊന്നും അൾട്ടർ ചെയ്യുന്നതിനും ഒരു കുഴപ്പമില്ല.
വാഹന മേഖലയിലേക്ക് ലൈഫ് കുഴപ്പമില്ല.
ഓ, ഓടിച്ചിട്ട് MVD എല്ലാം ഓടിച്ചിട്ടാണ് ഒരുപാട്.
ഒരുപാട് അല്ലെ പ്രശ്നങ്ങളാകും.
ഓ, തെറ്റായ കാര്യമാണ്, തെറ്റായ.
അത് തെറ്റായ കാര്യമാണ്, തെറ്റായ
മോഡിഫിക്കേഷൻ ചെയ്യണമെന്ന് വെച്ചാൽ നല്ല കാര്യമല്ലേ?
നല്ല കാര്യമാണ്
മോഡിഫിക്കേഷൻ ഓരോരുത്തരുടെ സ്വപ്നമാണ്. പക്ഷേ ഇതെങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അഭിപ്രായം.
മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടിയെ ഫൈൻ അടിക്കുന്നത് നല്ലത് തന്നെ.
നല്ലതാണ്,
എന്നിട്ട് ഈ സൗണ്ടും ബഹളമൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടുമല്ലോ. ഇവരൊക്കെ പയ്യന്മാർ പോകുന്ന പോക്ക് കാണുമ്പോൾ ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ പേടിച്ചു പോവുകയല്ലേ.
പേടിച്ചു പോവാണ്.
അപ്പം അതുകൊണ്ട്
എന്നാൽ ഇപ്പൊ നടന്ന ഈ പ്രളയത്തിലൊക്കെ ഓരോ ജീവൻ രക്ഷിക്കാൻ ഈ ഒരു മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടികളെ കൊണ്ടാണ് സാധിച്ചിട്ടുള്ളത്.
അതിനെക്കുറിച്ച് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഞാൻ
എന്നാലും കയറ്റം കയറാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൊക്കെ ഈ ഒരു മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടികളെ കൊണ്ടാണ് ഓരോ ജീവൻ രക്ഷിക്കാൻ സാധിച്ചത്.
ആണ് എന്ന് ഞാൻ ഇപ്പം അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല.
അറിയില്ല.
തീർച്ചയായിട്ടും ഈ ടൂ വീലറിലൊക്കെ ഇപ്പോൾ കാണിച്ചു വെച്ചേക്കുന്ന ശബ്ദങ്ങളും ബഹളങ്ങളൊക്കെ കേൾക്കുമ്പോൾ അത് ഫൈനടിക്കുന്ന അത്യാവശ്യമാണ്. വിപണിയിൽ വിൽക്കുന്നത് സർക്കാരല്ലല്ലോ, ഇത് സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കുന്നതാണല്ലോ ഈ മോഡിഫിക്കേഷൻ ചെയ്യുക എന്ന് പറയുന്നത്. പെർമിഷൻ കൊടുത്താണ് ചെയ്യണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് ഇത് ഇപ്പം ബൈക്കിലൊക്കെ യഥാർത്ഥത്തിൽ ഒറിജിനൽ വരുന്ന സാധനം അല്ലല്ലോ രണ്ടാമത് ഫിറ്റ് ചെയ്യുന്നത്, അത് സെപ്പറേറ്റ് അല്ലേ ചെയ്യുന്നത്.
അല്ല, എന്നാലും സെപ്പറേറ്റ് ചെയ്യുന്ന അത് നമുക്ക് എന്താ പറയാ, അത് അവര് നിർത്തൽ ചെയ്യാമായിരുന്നല്ലോ.
അത് ഗവൺമെന്റ് ചെയ്യണമെന്ന് പറയാൻ ഗവൺമെന്റ് അത് ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അതിന് വേറെ ഇവിടെ സ്ഥാപനങ്ങളുണ്ട്, അവർ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നിർത്തിയിരുന്നെങ്കിൽ ഇത് ഒഴിവാക്കാമായിരുന്നു.
കാരണം ഇത് വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനം വാങ്ങരുതെന്ന് പറഞ്ഞാൽ അത്
അത് പറയാൻ പറ്റില്ല. വിൽക്കാൻ വയ്ക്കുന്ന സാധനം വാങ്ങും, എല്ലാവരും ഉപയോഗിക്കും. അതുകൊണ്ട് സ്റ്റിക്കർ ഒട്ടിക്കുക, ഡിസൈൻ ചെയ്യുക എന്നുള്ളതൊക്കെ എല്ലാവർക്കും താല്പര്യമുള്ള കാര്യങ്ങളാണ്.
ഒരുപാട് എന്നാൽ മറ്റുള്ളവരെ ബുദ്ധിമുട്ട് ചെയ്യാത്ത രീതിയിൽ പോകുന്നതിന്
ബുദ്ധിമുട്ടിക്കാത്ത വിധത്തിൽ ചെയ്തെന്നാൽ അത്രയ്ക്ക് നല്ലത്.
നല്ലതാണ്, അതിന് വേറെ ഒന്നും കുഴപ്പമില്ല.
അതിൽ പ്രത്യേകിച്ച് കുഴപ്പമില്ല.
എന്നാൽ മറ്റുള്ളവർക്ക് ദ്രോഹിക്കാതെ അല്ലേ?
ദ്രോഹിക്കാതെ സൗണ്ടൊക്കെ, പ്രത്യേകിച്ച് സൗണ്ടാണ് പ്രശ്നങ്ങൾ.
അതെ, ശബ്ദമലിനീകരണം അല്ലെ?
അത് ഒഴിച്ചിപ്പം വണ്ടികളിലെ ശബ്ദമലിനീകരണം, വണ്ടികളിൽ കൂളിംഗ് ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ലൈറ്റായിട്ടൊരു ഗ്ലാസ് വെച്ച് അകത്ത് കാണുന്ന രീതിക്കാണ് ഒട്ടിക്കുന്നതെങ്കിൽ അത് കാണാനൊരു ഭംഗിയുണ്ടാവും.
അതെ,
ഈ ഫുൾ ഡാർക്കായിട്ട് ഒട്ടിച്ചിട്ട് പോകുമ്പോൾ വണ്ടിക്കകത്ത് എന്താണെന്നോ ഏതാണെന്നോ ഒന്നും നമുക്കറിയാൻ പറ്റില്ല.
ഒരുപാട് പ്രശ്നങ്ങൾ അല്ലേ?
ഇന്ന് ഒരുപാട്
അത് നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ അതൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ് നല്ലത്. അത് ഗവൺമെന്റ് തന്നെ അത് നിരോധിക്കണം. ഗവൺമെന്റ് നിരോധിച്ചതാണ്, എന്നാലും ഇപ്പം വിൽക്കുന്നവർ അത് നിരോധിപ്പിക്കുക, കടക്കാരുടെ കച്ചവടം ഇതാക്കുക.
ബാക്കി കൺട്രികളിലൊക്കെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് എനിക്കത് വളരെ അത്ര ഫെയറായിട്ട് തോന്നുന്നില്ല. ബാക്കിയുള്ള വാഹനം ഓട്ടിക്കുന്ന ആൾക്കാരുടെയൊക്കെ ആ ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഒബ്സ്ട്രക്റ്റ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും മോഡിഫിക്കേഷൻ വരുത്തുവാണെങ്കിൽ ഓക്കെ, അതിനെ തടയുന്നതിന് കുഴപ്പമില്ല. അല്ലാതെ എന്ന് വെച്ചാൽ ഇപ്പോൾ രാത്രിയിൽ ഓട്ടിക്കുന്ന സമയത്ത് ഇപ്പോൾ ചില ടൂറിസ്റ്റ് വണ്ടികളിലൊക്കെ ഓവറായിട്ട് ലൈറ്റിംഗ് ഒക്കെ അവർ വെച്ചങ്ങനെ കൊണ്ടുപോകുന്നതിനൊക്കെ പെറ്റിയൊക്കെ അടിക്കാറുണ്ട്. അതൊക്കെ ഫെയറാണ്. കാര്യം രാത്രി കൂടുതൽ ലൈറ്റ് ഇൻപുട്ടൊക്കെ വരുമ്പോഴത്തേക്കും ഡ്രൈവേഴ്സിന് അങ്ങനെ ഓട്ടിക്കാനുള്ള ഒരു കോഗ്നിഷന് അങ്ങനെ പ്രശ്നം വരും. അങ്ങനെ അങ്ങനെ അതൊക്കെ ഓക്കെ. പക്ഷേ അല്ലാതെ വേറെ ഉള്ള മോഡിഫിക്കേഷൻസിനോട് അങ്ങനെ പെറ്റി അടിക്കുന്നതിനൊന്നും എനിക്ക് താല്പര്യമില്ല. അത് ആവശ്യമില്ല.
പെറ്റിയടിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഇത് മിക്ക പോലീസുകാരും അതൊരു ഹോബിയായിട്ട് അങ്ങ് എടുത്തിരിക്കുവാണ്. ബാക്കിയുള്ള ഡ്രൈവേഴ്സിനൊന്നും ബുദ്ധിമുട്ടില്ല ഇല്ലാത്ത രീതിയിലുള്ള കാര്യമൊക്കെ ആണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അത് തെറ്റാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
അല്ലേ?
അവരാഗ്രഹിച്ചായിരിക്കും മോഡിഫിക്കേഷൻ പെറ്റി ഈടാക്കണം നല്ലതല്ല.
ചെയ്യുന്നത്.
ഇപ്പം ആവശ്യത്തിന് മാത്രം പെറ്റിയിട്ടാൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഈ അനാവശ്യ കാര്യങ്ങൾ
അനാവശ്യമായിരിക്കണം.
അല്ല അല്ല, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. മോഡിഫിക്കേഷനൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിച്ച് മോഡിഫിക്കേഷനായിട്ട് അത് അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. അതിന് നമ്മൾ ഒരു മിനിസ്റ്ററും അതിന് ആക്ഷൻ എടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ലേ? ഓരോരുത്തരുടെ സ്വപ്നമായിരിക്കും ഓരോ വാഹനം അല്ലേ?
അതെ അതെ, ഒരുപാട് അധ്വാനിച്ചായിരിക്കും അവരൊരു വാഹനം എടുത്ത് അതിന്.
അത് ഇപ്പോ ഒരു കാര്യം, കാരണം അവരുടെ കാശ് മുടക്കിയാ ചെയ്യുന്നത് അല്ലേ?
അതെ, അപ്പോൾ അവരതിന് മോഡിഫിക്കേഷൻ വരുത്തണമെങ്കിൽ അത് അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ്.
എന്നാലും മറ്റുള്ളവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കാതെ, ഇപ്പൊ ഈ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഒട്ടിക്കുന്നത് അത് ഒരുപാട് പ്രശ്നങ്ങളാണ്.
പിന്നെ ഇറിറ്റേഷൻ ഉണ്ടാക്കാത്ത രീതിയിൽ പബ്ലിക്കിന്, അതെ, പബ്ലിക്കിന് ഒരിക്കലും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ അവരത് യൂസ് ചെയ്യണമെങ്കിൽ അത് അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ്.
അങ്ങനത്തെ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്തിട്ട് ഡിസ്റ്റർബ് ചെയ്യാതെ,
അതെപ്പോഴും ഞാൻ സപ്പോർട്ടാണ് ചെയ്യണത്.
നമ്മൾ പബ്ലിക്കിന് ബുദ്ധിമുട്ടുണ്ടാക്കാതെ നമ്മുടെ ഇഷ്ടത്തിന് യൂസ് ചെയ്യുക, അതാണ്.
കാരണം അവരുടെ ജീവൻ പണയം വെച്ചിട്ടാണ് ഇവര് ഈ വയനാട്ടിലെ ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കുറച്ചു പേരുടെ ജീവനെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞത്.
കാരണം നമ്മുടെ ക്യാഷ്. ആ, അതെ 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 അതെ, അതാണ് മോട്ടോർ വെഹിക്കിൾ പറയുന്ന കാര്യങ്ങളെല്ലാം അനുസരിച്ച് അവർ യൂസ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല.
അപ്പൊ അത് നല്ല കാര്യമാണ്.
പബ്ലിക്കിനെ ബുദ്ധിമുട്ടിക്കാതെ അവരുടെ സേഫും ആയി നോക്കുക, അത്രേ.
ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ. അതെ, തീർച്ചയായും മനസ്സിലായിരിക്കും.
തെറ്റല്ല.
അവരോരോരുത്തരുടെ ഇഷ്ടമല്ലേ അതൊക്കെ?
ഇഷ്ടമല്ലേ?
ഇഷ്ടമാണ് ചെയ്യുന്നത്.
അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പം നമ്മൾ പുറത്ത് രാജ്യങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ എന്തോരം ഈ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. വണ്ടിയിൽ ഇപ്പം നമ്മൾ അപകടമൊന്നും ഉണ്ടാവുന്ന കാര്യമല്ല. ആർക്കും ഡേഞ്ചർ അല്ലെങ്കിൽ ഉപയോഗിക്കാമല്ലോ.
ഉപയോഗിക്കുന്നത് അത് നമുക്ക് എന്താ പറയാ,
പിന്നെ നോയ്സ് പൊല്യൂഷൻ എന്നുള്ള പറയുന്നൊരു ഇതുണ്ട്.
എന്നാലും എന്താണ് ഒരു പരിധി വരെയൊക്കെ ഉപയോഗിക്കുക. ഇത് ഭയങ്കര
ഒക്കെ ഒട്ടിക്കുന്നത് ഒരുപാട് പ്രശ്നങ്ങൾ, ഡേഞ്ചറസ് സിറ്റുവേഷൻ ഉണ്ടാവുന്നത്.
പക്ഷെ അത് നോക്കി കഴിഞ്ഞാൽ ബാഡ് സൈഡും ഉണ്ട്, ഗുഡ് സൈഡും ഉണ്ട്. ഇപ്പൊ നമ്മൾ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ അകത്ത് എന്താണ് നടക്കുന്നത്, ഇപ്പൊ ഒരു പെൺകുട്ടിയെ കടത്തിക്കൊണ്ട് പോവാണെന്ന് അറിയാൻ പറ്റത്തില്ല.
അതാ അതാ അതെ.
അപ്പൊ പുറത്തുള്ളവർക്ക് അത് മനസ്സിലാവത്തില്ല. അപ്പൊ അല്ലെങ്കിൽ അത് മനസ്സിലാവും. അപ്പൊ അങ്ങനെ ഒരു ഡാർക്ക് സൈഡും ഉണ്ട്, ആണ് നെഗറ്റീവും ഉണ്ട്.
കാരണം അതിലൊരു പോസിറ്റീവും കാണാൻ നെഗറ്റീവും ഉണ്ട്. കാരണം ഒരു കുഞ്ഞിന്റെ അമ്മ അന്ന് ആകുമ്പോൾ അവർക്ക് ഒരു ചിലപ്പം ബ്രസ്റ്റ് ഫീഡിങ് കൊടുക്കുക,
പാലും
കൊടുക്കാം.
അപ്പൊ അതിനൊരു സേഫ് അവർ അതിൽ കണ്ടുപിടിക്കുകയാണ്.
ആ
എന്നാൽ അതിൽ നെഗറ്റീവായിട്ട് രണ്ട് തരത്തിൽ വരാണ്.
വരുന്ന എല്ലാം. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്.
അല്ലേ, ആവശ്യമില്ലാതെ
ആവശ്യമില്ലാതെ.
ഒരാളുടെ ഒരു
ഒരു ബാഡ് സിറ്റുവേഷൻ വരുമ്പോൾ മാത്രം അവർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് പിന്നെ.
അതെ. പക്ഷേ ഇപ്പൊ മൊത്തത്തിൽ നമുക്ക് പറയാനും പറ്റില്ല. കാരണം ബാഡ് സൈഡും ഗുഡ് സൈഡും എല്ലാം ഇപ്പൊ ഇങ്ങനെയാണ്. അതിന് നല്ലതും ഉണ്ട്, ചീത്തതും ഉണ്ട്.
ഇപ്പൊ എന്താ പറയാ, 2018-ലൊക്കെ സ്റ്റോപ്പ് ചെയ്തതാണ് ഏതാ നമ്മുടെ ഈ സ്റ്റിക്കർ ഒട്ടിക്കുക,
അതെ അതെ.
അതിലൊന്നും ഒരു തെറ്റില്ലല്ലോ.
അതായത് വാഹനത്തിൽ. അതാ കാരണം KSRTC ബസ്സിലൊക്കെ ഓടിക്കുന്നുണ്ട് അല്ലെ?
അതിലൊന്നും ഒരു തെറ്റില്ല. സ്റ്റിക്കറൊക്കെ ഉണ്ടെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടം. അതിനൊരു ആ അതെ.
നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചിട്ട് അവരിഷ്ടത്തിനനുസരിച്ചല്ലേ നമ്മൾ ഓട്ടുന്നത്.
മറ്റുള്ളവർക്ക് ഇറിറ്റേറ്റ് ചെയ്യാത്ത രീതിയിൽ അല്ലെ?
രീതിയിൽ എന്ത് വേണമെങ്കിലും ആവാം.
ആകാം.
നമ്മളെ കൊണ്ട് മീൻസ് മറ്റുള്ളവർക്ക് അതൊരു കുഴപ്പമല്ല, അല്ലെങ്കിൽ ഒരു തടസ്സമല്ലെങ്കിൽ നമുക്കതൊക്കെ കുഴപ്പമില്ല.
അതെ ശരി.
വണ്ടി മോഡിഫൈ ചെയ്യണമെന്നത് ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സ് അല്ലേ?
അതെ. എന്നാൽ അതിൽ നിന്ന്
മറ്റുള്ളവർക്ക് ഹാമാവാത്ത രീതി ചെയ്യുവാണെങ്കിൽ അത് നല്ലതല്ലേ?
ഇല്ല, അതൊരിക്കലും ശരിയല്ല. മോഡിഫിക്കേഷൻ എന്ന് പറയുന്നത് പല സാഹചര്യങ്ങൾ, ഇപ്പൊ ഗ്രാഫിക് മോഡിഫിക്കേഷൻ ഉണ്ട്, അല്ലാതെ ഇപ്പം ഞാൻ പറയാം താറ് പോലുള്ള വണ്ടികൾ മോഡിഫിക്കേഷൻ ഉണ്ട്. അപ്പം താറ് പോലുള്ള മോഡിഫിക്കേഷൻ ഇപ്പം ഒരുപാട് ഈ പ്രളയ സമയത്തൊക്കെ ഒരുപാട് ഉപകാരപ്പെട്ട വണ്ടികളാണ്.
തീർച്ചയായും.
അപ്പൊ അതുപോലുള്ള വണ്ടികളിൽ ഇങ്ങനെ ഫൈൻ ചാർജ് ആക്കുന്ന ഒട്ടും നല്ല കാര്യമല്ല.
കാരണം ഓരോ ജീവൻ അല്ലെ, അവരുടെ ജീവൻ പണയം വെച്ചാണ് ഓരോ ജീവൻ രക്ഷിക്കുന്നത്.
അതെ അതെ. ഇപ്പം ഓരോ ഇപ്പൊ ഡ്രൈവേഴ്സ് തന്നെ അവരുടെ ജീവൻ പണയം വെച്ചിട്ടാണ് അവരെ രക്ഷിക്കുന്നത്.
അതെ അതെ.
അപ്പൊ അവർക്ക് അങ്ങനെ വിലക്കുണ്ടായി കഴിഞ്ഞാൽ ആ വണ്ടിയുടെ ആ ഒരു വണ്ടിക്കൊരു ഇത് കിട്ടാനാണ് അവരങ്ങനെ ചെയ്യുന്നത്.
ശരി.
അപ്പൊ അത് ഫൈൻ ഈടാക്കുന്ന അത്ര നല്ല കാര്യമല്ല. അല്ല, ഇതുപോലുള്ള ഫൈനുകൾ ഈടാക്കാതെ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് ഫൈൻ ഈടാക്കിയാൽ നല്ലതായിരിക്കും. ഇപ്പൊ മോഡിഫിക്കേഷൻ എന്ന് പറയുന്നത് ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റിയാണ്. അപ്പം അവരുടെ ക്രിയേറ്റിവിറ്റി ബിൽഡ് ചെയ്യാനുള്ള സംഭവമാണ് മോഡിഫിക്കേഷൻ എന്ന്. ഇപ്പം അധികം മോഡിഫിക്കേഷൻ ഞാനും അധികം സപ്പോർട്ട് ചെയ്യത്തില്ല. വളരെ എന്തോ പല ആൾക്കാരുണ്ട്, വ്യത്യസ്തമായ ആൾക്കാർ മോഡിഫിക്കേഷൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അതൊരിക്കലും ഒരു തെറ്റൊന്നുമല്ല, അത് അവരുടെ ക്രിയേറ്റിവിറ്റിയാണ്.
അത് അവരുടെ ഒരു കഴിവാണ്.
മറ്റുള്ള വണ്ടിക്കാരെ ഉപദ്രവിക്കാതെ മോഡിഫിക്കേഷൻ ചെയ്യുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും.
തെറ്റില്ല, തെറ്റില്ല
എന്താ പറയുന്നത്, അത് ആവശ്യമുള്ള സമയത്ത് എന്തോ ഒരു മലയാളത്തിൽ ചൊല്ല് പറഞ്ഞ അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന അങ്ങനെ ഒരു ടൈപ്പ് സംഭവമാണത്.
അല്ലേ?
ഒരിക്കലും അതൊരു നല്ല കാര്യമല്ല.
നല്ല കാര്യം.
കാരണം ആ സമയത്ത് അവരാണ് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഒരു ഒരു വണ്ടി, വളരെ ചെറിയ വണ്ടികൾക്ക് പോലും അവിടെ എത്തപ്പെടാൻ പറ്റാത്ത സാഹചര്യത്തിൽ മോഡിഫിക്കേഷൻ ചെയ്ത് ഒരുപാട് ഹൈറ്റിലൊക്കെ വെച്ച താറുകളും ബാക്കി വണ്ടികളുമാണ് അവിടെ ചെല്ലുന്നത്.
കാരണം
അപ്പൊ അവർ അവരുടെ ജീവിത ലൈഫ് റിസ്ക് ചെയ്തിട്ട് അത്രയും ചെയ്യുന്നത്. അപ്പം അത്രയും റിസ്ക് ചെയ്യുന്നവരുടെ കയ്യിൽ നിന്ന് അത്രയും പൈസ വാങ്ങിക്കുന്ന അത്ര അല്ലാതെ ഫൈൻ അടിക്കുന്നതുകൊണ്ട് നമുക്കിപ്പം ആൾക്കാരെ ബുദ്ധിമുട്ടിച്ച് വണ്ടി മോഡിഫിക്കേഷൻ, ഇപ്പം ഓവർ ലൈറ്റ് ഒക്കെ വെച്ചിട്ട് രാത്രി ആൾക്കാരെ ബുദ്ധിമുട്ടിച്ച് അങ്ങനെയൊക്കെ ഉള്ളതിന് ഒരിക്കലും.
ഓവർ ശബ്ദം അല്ലെ?
അതെ, ഓവർ ശബ്ദ മലിനീകരണം എന്തോ ഓവർ, നമ്മളിപ്പോൾ ഒരു ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ അവർക്ക് ഓവർ ലൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഫ്രണ്ടിലുള്ള സ്ക്രീൻ കാണാൻ പറ്റത്തില്ല, റോഡ് കാണാൻ പറ്റത്തില്ല.
ശബ്ദമലിനീകരണം
അപ്പം ഒരു ബസ്സിനകത്ത് ഇപ്പം ഈ പ്രൈവറ്റ് ബസ്സിനകത്ത് തന്നെ അവർക്ക് ഇഷ്ടമുള്ള ഒരു ഫോട്ടോ വരയ്ക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇല്ലാത്ത രീതി. അതെ,
അപ്പോൾ ഓരോരുത്തരുടെ അത് ഒരു രണ്ട് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഒരു വരുമാനം കൂടാ. ഗ്രാഫിക് ഡിസൈനേഴ്സ് ഉള്ള ആൾക്കാർക്ക് അവർക്കൊരു വരുമാനം കൂടാ.
ഒരു ഓപ്പർച്യൂണിറ്റി ആവും.
അതെ, അവരുടെ ക്രിയേറ്റിവിറ്റി പുറത്തുവിടാനുള്ളൊരു വരുമാനം കൂടാ. അപ്പം അല്ലാതെ ഞാൻ പറഞ്ഞില്ല, ഇപ്പം ആവശ്യമില്ലാത്ത മോഡിഫിക്കേഷൻ വാരിയിട്ട വണ്ടികൾക്ക് ഫൈൻ അടിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല. ഇപ്പൊ കുഞ്ഞു കുഞ്ഞു മോഡിഫിക്കേഷൻ ഒരു സ്റ്റിക്കർ അടിക്കുന്നതിലോ അങ്ങനൊന്നും ചെയ്യുന്നതിൽ യാതൊരു, അതെ, ഇപ്പം ഇളക്കി കളയും, അതാണ് പ്രശ്നം.
പേരടിച്ചാൽ പോലും ഇപ്പോ പെറ്റിയൊക്കെ ഈടാക്കുന്നത്
ആദ്യം ആക്സിഡന്റ് നടക്കുന്ന റോഡ് നന്നാക്കുക, അതാണ് വേണ്ടത്.
അതാണ് വേണ്ടത്. അതാണ് വേണ്ടത്.
എന്നിട്ട് പെറ്റികളിലേക്ക് കടക്കുക.
കണക്ക് അതാണ് ശരിയായ കാര്യം അല്ലെ?
അതെ,
മോഡിഫിക്കേഷൻ ചെയ്ത വാഹനങ്ങളാണ് ഇന്നും മറ്റുള്ളവരുടെ ജീവനെ രക്ഷിച്ചിട്ടുള്ളത് അല്ലെ?
മനുഷ്യന്റെ ജീവന് പ്രയോറിറ്റി കൊടുക്കുക.
പ്രയോറിറ്റി കൊടുക്കുക.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളിപ്പോ തൽക്കാലം ഹ്യൂമൻ ലൈഫ് സേവ് ചെയ്യുന്നതിനെ പ്രയോറിറ്റൈസ് ചെയ്യുക. എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള നിയമ സാധ്യതകളുണ്ട്. ഇപ്പോൾ ഈ മോഡിഫൈഡ് വണ്ടിയായാലും എന്തായാലും മെറിറ്റും ഉണ്ട് ഡീമെറിറ്റും ഉണ്ട്.
തീർച്ചയായും. അതെ,
അതിന് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ പരിഗണിച്ചുകൊണ്ടുള്ള നിയമങ്ങൾ കൊണ്ടുവരിക.
കാരണം മറ്റുള്ളവർക്ക് ഒരു ഇറിറ്റേഷൻ അല്ലെ?
ഇറിറ്റേഷൻ ഉണ്ടാക്കാത്ത രീതിയിൽ നമ്മൾ എന്താ മനുഷ്യ ജീവിതങ്ങൾ കുറച്ചുകൂടി സിമ്പിൾ ആക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇതൊക്കെ ഇറക്കുന്നത്.
ഒരു
ക്രിയേറ്റീവ് മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടാവാത്ത രീതിയിലാണെങ്കിൽ എന്തും ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ഇല്ലാത്ത രീതിയിൽ ആയിക്കോട്ടെ,
അത് ഓരോൾക്കാരുടെ പേഴ്സണൽ ഇഷ്ടമാണ്. ശരിയായിട്ടുള്ള കാര്യമാണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിയമസാധ്യതകളുണ്ട്, നിയമപരമായിട്ടുള്ള കുറെ വശങ്ങളുണ്ട്.
ഒരുപാട്
അപ്പോ ഇനി നിയമങ്ങൾ ഇറക്കുമ്പോൾ ഇതെല്ലാം കൂടി പരിഗണിക്കാം.
അല്ലേ?
എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ബെനിഫിറ്റ്സും ഉണ്ട്, അതിൻ്റെതായിട്ടുള്ള ബാക്ക്ലാഷ്.
ശരി,
വണ്ടിപ്രാന്തന്മാരെന്ന് പറയുന്നവർ തന്നെയാണ് വാഹനങ്ങൾ ഇറക്കിക്കൊണ്ട് വരും. താറൊക്കെ വിൻഡോ വരെ മുങ്ങിപ്പോയ താറുകളൊക്കെയാണ് അവിടെ ജീവിച്ചിട്ടിരിക്കുന്നത്. അതെല്ലാം മോഡിഫൈ ചെയ്ത താറുകളാണ് മിക്കതും.
അതെ തീർച്ചയായും.
ഞാൻ എല്ലാം പറയുന്നില്ല, മിക്കതും. ഇതേ പറയുന്ന പോലെ
കാരണം ഇപ്പൊ അവർക്കൊരു ഹയസ്റ്റ് മാർക്ക് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. തീർച്ചയായും 2018 പോലും ഏറ്റവും കൂടുതൽ നമ്മൾ മത്സ്യത്തൊഴിലാളികളെ പോലെ ഇവിടെ ഇറങ്ങി പ്രവർത്തിച്ചവർ തന്നെയാണ് ഈ വണ്ടി കൊണ്ട് മോഡിഫൈ ചെയ്ത് നടക്കുന്നവരൊക്കെ. അതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചതും ഇവരൊക്കെ തന്നെയാണ്.
ഓടിച്ചിട്ട്
തീർച്ചയായും ഫൈൻ അടിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു അലോയ് തള്ളിപ്പോയി കഴിഞ്ഞാൽ ഒരു അലോയ്ക്ക് 5000 രൂപ വെച്ച് അടിക്കുന്നുണ്ട്. ഞാൻ ഒരു ലോ സ്റ്റുഡൻ്റ് ആണ്. ഇനി ഒരു അലോയ്ക്ക് 2000. എവിടെയോ ഒരു സംഭവം നടന്നായിരുന്നു, എനിക്ക് കൃത്യമായിട്ട് സ്ഥലം അറിയത്തില്ല. സ്റ്റെപ്പിനിക്ക് ഉൾപ്പെടെ ഫൈൻ അടിച്ച് കൊടുത്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് എൻ്റെ ഇടയിൽ.
അത് നല്ല കാര്യമാണ്,
നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഓക്കെ സൈലൻസർ മോഡിഫൈ ചെയ്ത് അല്ലെങ്കിൽ എക്സോസ്റ്റ് മോഡിഫൈ ചെയ്ത് മാറ്റി പിന്നെ നാട്ടുകാർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നുള്ള രീതിയിൽ സൗണ്ട് വെച്ചുകൊണ്ട് പോകുന്നവർക്കൊക്കെ പെറ്റി അടിക്കാം, അതിന് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഈ ശബ്ദം കാരണങ്ങളെല്ലാം ഉണ്ട്.
ശബ്ദമലിനീകരണം, ലൈറ്റ്.
ഈ ഫോഗ് ലാമ്പ് ഘടിപ്പിക്കുന്നതിന് എനിക്ക് അതിനോട് എനിക്ക് വലിയ ഇതില്ല. പെറ്റി അടി ഇതിന് പെറ്റി അടിക്കുന്നതിന് എനിക്ക് വലിയ ഇതില്ല. എന്നാലും.
ഫൈൻ വാങ്ങരുത് എന്നാണ് എന്റെ അഭിപ്രായം.
ശരിയായ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ പ്രളയം വരുമ്പം ആ വണ്ടികൾ മാത്രമല്ലേ ഉള്ളൂ.
അതെ അതെ തീർച്ചയായും.
അപ്പം ഒരുപാട് ഉപകാരപ്പെടുന്നുണ്ട്. അപ്പം അത് അതിൻ്റെ രീതിയിൽ മോഡിഫിക്കേഷൻ നിയമപരമാക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
അതെ പറയുന്നത്.
ആ
അപ്പൊ തെറ്റായ കാര്യമാണ് ഈ ഫൈനൊക്കെ അല്ലേ?
ആ ഫൈന് തെറ്റായ കാര്യം തന്നെയാണ്.
കാരണം മറ്റുള്ളവർക്ക് ഇറിറ്റേറ്റ് ചെയ്യാത്ത രീതിയിൽ വാഹനം കൊണ്ടുപോകുന്നതിൽ അല്ലേ കുറ്റകരമല്ല.
ആ കുറ്റകരമല്ല, അത് അവർക്ക് നിയമപരമാക്കി കൊടുക്കണം. അത് അത് ഉണ്ടായത് കൊണ്ടാണ് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട്.
കൊടുക്കണം.
ഇപ്പോഴല്ല, മുമ്പും അത് ഉപകാരപ്പെട്ടിട്ടുണ്ട്.
2008
ഒരുപാട് നമ്മൾ കണ്ടതാണ്, നമ്മൾ ഡെയിലി കാണുന്നതല്ലേ. ഒരുപാട് വലിയ മോഡിഫിക്കേഷൻ വരെ ഈ സൗണ്ട് മലിനീകരണം ഉണ്ടാക്കാതെ ബാക്കി മോഡിഫിക്കേഷൻ നമുക്ക് ഓക്കെയാണ്. ശ്രദ്ധ തിരിക്കാതുള്ള രീതിയിലുള്ളത് കുഴപ്പമില്ല. സർക്കാരിനോട് എന്താണ് പറയാനുള്ളത്, ഇത് നിയമപരമാക്കി കൊടുക്കുക. അവര് ഗവൺമെന്റ് ടാക്സ് മേടിച്ച് ഇറക്കുന്ന സാധനം തന്നെയാണ് വണ്ടിയിലോട്ട് മേടിച്ച് വെക്കുന്നത്. വണ്ടിയിൽ മേടിച്ച് വെക്കുമ്പോൾ ഫൈൻ അടിച്ച് കൊടുക്കുന്നത് അത് ശരിയായ നടപടിയല്ല എന്നാണ് സർക്കാരിനോട് പറയുന്നത്. ഒരുപാട് ആശിച്ച് മോഹിച്ച് മേടിക്കുന്ന ഒരു സാധനം തന്നെയാണ്. അപ്പൊ അതിനകത്ത് ഓരോരുത്തർക്കും ഓരോ ക്രൈസ് ആയിരിക്കും. അപ്പൊ ഇത് തെറ്റായ ഒരു ക്രൈസ് അല്ല.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ദുരിതമനുഭവിക്കുന്ന വയനാട്ടിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും സഹായം നിങ്ങളെ കൊണ്ടാകുമെങ്കിൽ ചെയ്യുക. ഒന്ന് സംഘടനാ പ്രവർത്തകരിലൂടെയോ നിങ്ങളെ കൊണ്ടാകുന്നത്, നിങ്ങളെ കൊണ്ട് എത്തിക്കാൻ സാധിക്കുന്നത് നിങ്ങൾ ചെയ്യുക. Save the Wayanad. ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണുന്നവരെ സ്റ്റേ ട്യൂൺ. Bye bye.